ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കുറേ ടൈം സെമി ടസർ സാരിയുടെ കളക്ഷനാണ് കേട്ടോ. അതിൽ നല്ലൊരു ഗോൾഡൻ്റെ ബുട്ടാസ് എല്ലാം വന്നിട്ടുണ്ട്. നല്ലൊരു എലഗന്റ് look തന്നെ തരുന്നൊരു സാരിയാണ് കേട്ടോ സെമി ടസർ എന്ന് പറയുന്നത്. പത്ത് കളറുകളാണ് വന്നിരിക്കുന്നത്. നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നതാണ് കേട്ടോ, ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ കളറാണ് വരുന്നത്. ഇത്ര ആണ് കേട്ടോ. ഫ്ലീ നല്ലപോലെ പ്ലീറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല നീളമെല്ലാം വരുന്നൊരു സാരിയാണ്. വീതി നീളം എല്ലാം വരുന്നുണ്ട്. ഇതിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഗോൾഡൻ്റെ ബുട്ടാസും ഒരു സിൽവർ കളറിലുള്ള ത്രെഡും കൂടെ കൂടിയാണ് പോയിരിക്കുന്നത്. ഇങ്ങനെ ബുട്ടാസ് വരും, ഗോൾഡൻ ബുട്ടാസ് വരും. പല്ലുവിൽ ഇങ്ങനെ തിക്ക് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. ഈ ഈ സിൽവറിൻ്റെ ലൈൻസാണ് ബ്ലൗസായിട്ട് വരുന്നത്. നല്ല നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് ആയിരത്തി എൺപത്തി അഞ്ചാണ് കേട്ടോ. വൺ സീറോ എയ്റ്റ് ഫൈവ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ നെക്സ്റ്റ് വരുന്നതാണ് കേട്ടോ. തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ചിക്കു ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും. ഇതിലൂടെ ആ സിൽവറിൻ്റെ ഒരു ലൈൻസ് ഫുൾ സാരിയിൽ ഇങ്ങനെ ഇത് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്, നല്ലൊരു വെറൈറ്റി ആയിട്ടും തോന്നുന്നുണ്ട് സാരി കണ്ടിട്ട്. ഇത്ര ആണ് കേട്ടോ ഇതിന് നീളവും. ഇതുണ്ടോ, ഇത്രയോ ആണ് നീളം വരുന്നത് സാരിക്ക്. എത്ര വണ്ണമുള്ളവർക്കൊക്കെ നമുക്ക് ഒരു അഞ്ച് പ്ലേറ്റ്സ് എങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റുന്ന അത്രയും നീളവും വീതിയെല്ലാം വരുന്ന സാരിയാണ്. ഇങ്ങനെ വരും. നമുക്കൊരു ആദ്യ കുർബാനയ്ക്കോ പള്ളിയിൽ എന്തെങ്കിലും ഫംഗ്ഷനോ മാമോദീസ ചടങ്ങുകൾക്കോ ഒക്കെ ഉടുക്കാനായിട്ട് നല്ലൊരു സാരിയാണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്ന. ആ സിൽവറിൻ്റെ ഒരു ത്രെഡിൻ്റെ വീവിങ് പോയിട്ടുള്ള ബ്ലൗസ് പീസാണ് വരുന്നത്. ഒരു വെറൈറ്റിയാണ്. ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, ആയിരത്തി എൺപത്തി അഞ്ച്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു ലൈലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ലാവണ്ടറിന്റെ വേറെ ഒരു വേരിയേഷനാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ല രസമാണ് കേട്ടോ. അത് ഉടുത്തൊക്കെ കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു എലഗന്റ് look തന്നെ തരുന്ന ഒരു സാരിയാണ് സെമി ടസർ. പക്ഷെ നമ്മൾ അതുപോലെ തന്നെ കെയർ കൊടുത്ത് സൂക്ഷിക്കുകയും ചെയ്യേണ്ട ഒരു സാരിയാണ്. ഇങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് പീസ് ഈ സിൽവർ ലൈൻസ് വരും. ചുമ്മാ പ്ലെയിൻ അല്ല, ലൈൻസ് വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ്, ആയിരത്തി എൺപത്തഞ്ച്. നെക്സ്റ്റ് ഷെയ്ഡ് ഡാർക്കായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ്. ഇങ്ങനെ വരും. എല്ലാം നല്ല കളറുകളാണ് കേട്ടോ. പത്ത് ഷെയ്ഡുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ഷെയ്ഡ്സ് ആണ്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇത് വരും. സിൽവറിൻ്റെ ലൈൻസ് വരുന്നുണ്ട്. പല്ലു എല്ലാം കെട്ടിയേക്കുന്നത് തന്നെയാണ് കേട്ടോ. ടസർ സാരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അതാണ്. പല്ലു കെട്ടിയേ വരത്തുള്ളൂ, ടാസിൽസ് ഒന്നുമല്ല. നല്ല ഭംഗിയായിട്ട് കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ചിക്കു കളറിന്റെ ഡാർക്ക് ഷെയ്ഡ് വരും, ഇങ്ങനെ വരും. ഇതിലൂടെ ഒരു സെൽഫ് വർക്കും കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. സെൽഫ് വർക്ക് വരുന്നുണ്ട്, അത് കൂടാതെ ഗോൾഡന്റെ ബുട്ടാസും കൂടി വരുന്നുണ്ട്. പിന്നെ രണ്ട് ബോർഡർ ആയിട്ട് ആ സിൽവറിന്റെ ലൈൻസ് വരുന്നുണ്ട് രണ്ട് സൈഡിലും. ഇങ്ങനെ വരും, ഇങ്ങനെ ബോർഡർ ആയിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, ആയിരത്തി എൺപത്തി അഞ്ച്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ബീട്രൂട്ട് കളറിന്റെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. ഇങ്ങനെ വരും കേട്ടോ. പല്ലു പോർഷൻ നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. ഫുൾ ബോഡി പോർഷൻ നല്ല രസമാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു വാടാമല്ലി കളറില്ലേ, നമ്മുടെ വാടാമല്ലിയുടെ ആ ഒരു ഒറിജിനൽ കളറാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് നമുക്ക് ആവശ്യത്തിന് ത്രീ ഫോർത്ത് സ്ലീവ് വെച്ച് തയ്ക്കാനുള്ള അത്രയും ബ്ലൗസ് പീസ് വരുന്നുണ്ട് കേട്ടോ. One zero eight five. Next shade ഒരു ഗ്രീനിൻ്റെ ഗ്രീനായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. അതിൻ്റെ പേസ്റ്റൽ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്. നമുക്കിതൊക്കെ എപ്പോഴും കിട്ടുന്നൊരു കളറല്ല, റെയർ കളറാണ്. ബാക്കി ഇതാണ് പല്ലും കാര്യങ്ങളും എല്ലാം സെയിം അതുപോലെ തന്നെ വരും. കളറിന് മാത്രമേ ചേഞ്ച് ഉള്ളൂ. സെയിം റേറ്റ് ആണ്, one zero eight five. Next shade ഇതാണ് ഒനിയൻ പിങ്കിൻ്റെ ഡാർക്ക് ഷെയ്ഡ്. പല്ലു, blouse piece, same rate one zero eight five. Next shade ഇതാണ് കേട്ടോ. എല്ലാവരും എപ്പോഴും ചോദിക്കുന്നത് നമ്മുടെ ഒറിജിനൽ ലാവണ്ടർ ഷെയ്ഡ്. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം സോൾഡ് ഔട്ടായി പോകുന്നൊരു കളറും കൂടിയാണ് ലാവണ്ടർ. ഇതിൻ്റെ എല്ലാം നാലോ അഞ്ചോ പീസസ് വെച്ചിട്ടേ ഉള്ളൂ. സെമി ടസറാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരുപാട് ബൾക്കായിട്ട് നമുക്ക് എടുക്കാനായിട്ട് കിട്ടത്തില്ല. ഒരു അഞ്ച് സെറ്റ് ആറ് സെറ്റൊക്കെ കഷ്ടിയേ വരത്തുള്ളൂ കേട്ടോ. അത്രയോ നമുക്ക് കിട്ടത്തുള്ളൂ. ഇങ്ങനെ വരും കേട്ടോ. ചില കളറൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. ഇപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് വാട്സപ്പ് നമ്പറിലോട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതാണ് ഇതിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു മജന്ത കളറാണ്. കളർഫുള്ളൊക്കെ ആഗ്രഹി ആഗ്രഹിക്കുന്നവർക്ക് നല്ല രസമാണ്. ഒരു ഫംഗ്ഷനൊക്കെ ആണെങ്കിലും നമുക്ക് കല്യാണ ഫംഗ്ഷൻ എന്ത് ഫംഗ്ഷനാണൊക്കെ ആണെങ്കിലും നമുക്ക് ഉടുത്ത് കഴിയുമ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ് സെമി ടസർ സാരി ഉടുത്ത് കഴിയുമ്പോൾ തന്നെ. ഇങ്ങനെ ഒരു സെയിം റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പ്യുവർ കോട്ടണിൽ വരുന്ന ബ്ലാക്ക് കളർ സാരിയാണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. രണ്ട് കളറിലാണ് ഡിസൈൻസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പത്ത് പീസ് വെച്ചിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറി ആയിരുന്നു. കോട്ടൺ സാരി ആയതുകൊണ്ട് തന്നെ കിട്ടാനില്ലായിരുന്നു.
ഇങ്ങനെ വരും കേട്ടോ. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ തിക്കായിട്ട് വരുന്ന ഒരു ഫ്ലവറും ലീഫും കൂടെ കൂടി വരുന്ന നല്ലൊരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇങ്ങനെയൊരു ടെമ്പിൾ ഡിസൈൻ വരുന്ന പോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. അത് ഒരു ഒരു ഇഞ്ച് വീതിയിൽ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് ബോർഡറായിട്ട് കൊടുത്തിരിക്കുകയാണ്. പല്ലു വരുമ്പോഴത്തേക്കും നിറയെ തിക്ക് വർക്കായിട്ട് വരുന്ന എംബ്രോയിഡറി വർക്ക് വരും കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബോർഡർ വരുന്നത്, ബോർഡർ പല്ലു വരുന്നത്. നല്ല രസമുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഈ ഒരു ആ ബോർഡർ, സാരിയുടെ ബോർഡർ ഇല്ലേ, അത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. കോട്ടൺ ആണ്, അപ്പം അതുകൊണ്ട് തന്നെ റേറ്റിനും വ്യത്യാസമുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. നെക്സ്റ്റ് വരുന്നത് അത് തന്നെയാണ്. ഇതിൻ്റെ ഈ ഫ്ലവറിന് ബ്ലൂ ബ്ലൂ ഷെയ്ഡായിരിക്കും ഇതിന് ഫ്ലവറിന് വരുന്നത്. ആദ്യം ഒരു ലൈറ്റായിട്ട് വരുന്നൊരു യെല്ലോ ഷെയ്ഡായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബോർഡറിനും എല്ലാം മാറ്റം വരും. ആ ഒരു ഷെയ്ഡ് തന്നെയാണ് ബോർഡർ വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഈ ഒരു ഡിസൈൻ ആയിരിക്കും, ഈ ഒരു കളറിലായിരിക്കും വരുന്നത്. അങ്ങനെ രണ്ട് സൈസ് ഡിസൈനും കളറുമാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകം പ്രത്യേകം ഞാൻ ഈ എടുത്തെടുത്ത് പറയുന്നത്, അല്ലെങ്കിൽ എല്ലാവർക്കും മാറിപ്പോകും. ഇങ്ങനെ വരും. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇത് വരും. സ്ലീവിൽ ഈ ഒരു കളറിൽ വരുന്ന ഒരു ബോർഡർ വരും. അതായത് നമ്മുടെ സാരിയിൽ വരുന്ന ബോർഡർ ഏതാണോ ആ ബോർഡർ തന്നെയായിരിക്കും സ്ലീവിൻ്റെ എൻഡിലും വരുന്നത്. സെയിം റേറ്റ് ആണ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുമോ. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് നല്ലൊരു എലഗന്റ് ലുക്ക് തന്നെ തരുന്ന നമ്മുടെ സെമി ടസർ സാരിയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും സെമി ടസർ സാരിയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.